മുഖ്യമന്ത്രി പിണറായി വിജയനും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയും മരുമകനുമായ മന്ത്രി പി എ മുഹമ്മദ് റിയാസിനും ചോദ്യങ്ങൾ. സംവാദവേദിയിലെ പ്രഖ്യാപനം മന്ത്രി റിയാസിന് കുരുക്ക്. ചട്ടലംഘനമെന്ന പരാതിയിൽ വിശദീകരണം തേടി കളക്ടർ. ഇതിനിടയിൽ കരുവന്നൂരിലെ പണം പോയത് പിണറായിയുടെ ഓഫീസിലേക്കെന്നുള്ള അതിരൂക്ഷ വിമർശനവുമായി കെ സുധാകരനും. കോഴിക്കോട് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തിയെന്ന പരാതിയുമായി കോൺഗ്രസ്. പരാതിയിൽ മന്ത്രിയോട് ജില്ലാ കളക്ടർ വിശദീകരണം തേടി. ഒരാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്ന് വ്യക്തമാക്കിയാണ് നോട്ടീസ്. കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എളമരം കരീം ഉൾപ്പെടെ പങ്കെടുത്ത കായിക സംവാദത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി നടത്തിയ പ്രഖ്യാപനമാണ് വിവാദമായത്. കോഴിക്കോട് ഒരു നല്ല രാജ്യാന്തര സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ ഇടത് സർക്കാർ നിശ്ചയിച്ച വിവരം സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ് എന്ന് മന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെയാണ് പ്രഖ്യാപനം നടത്തിയത്. ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിന്റെ പരാതി. അതേസമയം പെരുമാറ്റച്ചട്ടം ലംഘിച്ചിട്ടില്ലെന്നും നടത്തിയത് പഴയ പ്രഖ്യാപനത്തെക്കുറിച്ചാണെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങൾ ഇനിയും പറയുമെന്നും റിയാസ് പറയുന്നു. പ്രസംഗം ചിത്രീകരിച്ചയാളെ കോഴിക്കോട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീം വേദിക്ക് പിന്നിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അരമണിക്കൂറിനു ശേഷമേ വീഡിയോഗ്രാഫറെ പുറത്തേക്ക് വിട്ടുള്ളൂ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നടക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച സംഘത്തിൽപ്പെട്ടയാളാണ് വീഡിയോഗ്രാഫർ. വേദിയിലുണ്ടായിരുന്ന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഒ രാജഗോപാൽ തൊട്ടടുത്തുള്ള ഇടത് സ്ഥാനാർത്ഥി എളമരം കരീമിന് വീഡിയോഗ്രാഫറെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തതിനെ തുടർന്ന് അദ്ദേഹം എഴുന്നേറ്റ് വന്ന വീഡിയോഗ്രാഫറെ ഗ്രീൻ ഗ്രീൻ റൂമിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അല്പസമയത്തിനകം വീഡിയോഗ്രാഫർ പുറത്തേക്ക് വന്ന തനിക്കൊപ്പം വന്ന മറ്റൊരാളെ അകത്തേക്ക് വിളിച്ചു. ഇതിനിടെയാണ് കള്ളപ്പണത്തിന്റെ തണലിൽ കരുത്ത് നേടുന്ന പാർട്ടിയായി സി പി എം മാറിയെന്ന് K P C C president K സുധാകരനും വിമർശിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ആരും കൊള്ള നടത്തിയിട്ടില്ല. കരുവന്നൂരിലെ രഹസ്യ അക്കൗണ്ടിലൂടെ വരുന്ന കള്ളപ്പണം പിണറായിയുടെ കൈകളിലേക്കും ഓഫീസിലേക്കുമാണ് പോകുന്നത്. സ്വന്തം മകളുടെയും മകന്റെയും താല്പര്യത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ആളായി പിണറായി വിജയൻ മാറിയെന്നും കെ സുധാകരൻ പ്രമുഖ മാധ്യമത്തിലൂടെ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് എസ് ഡി പി ഐ പിന്തുണ പ്രഖ്യാപിച്ച കാര്യത്തിൽ പാർട്ടിയിൽ ചർച്ച ചെയ്ത ശേഷം തീരുമാനം പറയാമെന്നും K P C C president പ്രതികരിച്ചു.